Nalinakshan P P. അല്ല സാർ, ഈ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും പോവാണോ അതോ ഈ സിനിമയിലെ ഡമ്മി പോലീസാണോ?
എന്താ
ഒന്നുമല്ല സാർ, ഒറിജിനൽ ട്രാഫിക് പോലീസ് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
താനെന്നെ കളിയാക്ക?
കളിയാക്കിയതൊന്നുമല്ല സാറേ, ആ ബോർഡിൽ എന്താ എഴുതിയിരിക്കുന്നത്? ബ്രാൻഡി ഷാപ്പെന്നോ മൂത്രപ്പരാന്നൊന്നും അല്ലല്ലോ.
എന്താ
സാറേ ബോർഡൊന്ന് വായിക്കണം, വായിക്കണം സാറേ.
വായിക്കൂ, അറിവ് നേടൂ.
No parking.
ആ സാറിന് അതിന്റെ അർത്ഥം മനസ്സിലായോ?
ഇവിടെ വാഹനങ്ങളൊന്നും നിർത്തിയിടാൻ പറ്റില്ല എന്നാണ് എന്റെ അർത്ഥം. പാവ ഇംഗ്ലീഷ് അറിയത്തില്ല സാറേ.
താനെന്നെ പഠിപ്പിക്കണ്ട.
സാർ ചൂടാവല്ലേ? ഈ കിടക്കണ സാധനം എന്താ?
സാൻഡ്രോ.
ആ അതെന്താ ഒരു വാഹനമല്ലേ? കേസ് ചാർജ് ചെയ്യണം സാറേ. സാറിന്റെ മൂക്കിന്റെ താഴെ ഇങ്ങനെ ഒരു തോന്നിവാസം നടക്കുമ്പോ നോക്കിയേക്കുക. കൺട്രോൾ റൂമിലേക്ക് വിളിക്കണം സാർ. എന്നിട്ട് ആ ക്രാപ്പ് ഓടുന്നത് പൊക്കിയെടുത്തോണ്ട് പോകാൻ വരണം.
ആ കഷ്ടം, ഒരു നിയമപാലകന്റെ കൺമുമ്പിൽ വെച്ച് നിയമം ലംഘിക്കപ്പെടുന്നു. നമ്മുടെ നാടിന്റെ ശാപം.
ശാപം, നാട്ടുകാരുടെ വിവരക്കേട്, അധികാരികൾ ഉണ്ടാക്കുന്ന ഗതികേടാ.
വില പത്ത് രൂപ, ആർക്കും വാങ്ങാം. വില പത്ത് രൂപ, വില പത്ത് രൂപ.
ഇത് ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട സാറേ. നോക്കി നിൽക്കാതെ ഇത് പൊക്കിയെടുത്തോണ്ട് പോണം സാറേ. സാർ ആർക്കിട്ടേ സലാം വെക്കുന്നത്?
സാർ ഡി ജി പിയുടെ മോളാ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഡി ജി പി കുര്യ സാറിന്റെ മോളാ.
എങ്കിലും വിവരം സാറൊന്ന് നേരത്തെ പറയണ്ടേ? സോറി ട്ടോ, ആളെ മനസ്സിലായില്ല. നോ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തതിനെ ചൊല്ലി ഞാനും മൂപ്പരും തമ്മിലൊരു കശപിശ കിടക്കായിരുന്നു. മൂപ്പരുടെ കാല് കൂട്ടിയിരിക്കുന്നത് കണ്ടാ തിരിഞ്ഞു നോക്കിയത്. നോക്കിയപ്പോ മഹാറാണി. തമ്പുരാട്ടി തിരുവിതാംകൂർ കോലത്തുനിന്നാണോ തൃപ്പൂണിത്തുറ പാലസിന്നാണോ അതോ നിലമ്പൂർ കൊട്ടാരത്തിനാണോ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിച്ചതാ.
Mind your words.
ഓ വേണ സാറേ, ഡി ജി പിയുടെ മുൾക്കുന്ന നിയമം വേറെയാണോ സാറേ? കെ സി ആർ ജിയിൽ വണ്ടി പിടിച്ചെടുത്ത പെണ്ണിനെ തൂക്കി അകത്തണം സാറേ.
ഞാൻ എന്ത് ചെയ്യാനാണ് സാർ?
ഡി ജി പിയുടെ മോൾക്കെതിരെ കേസ് ചാർജ് ചെയ്താൽ സാറിന് അട്ടപ്പാടിലേക്ക് സ്ഥലം മാറ്റും. ഇനിയിപ്പോ സാർ അങ്ങനെ ചെയ്തില്ല വെച്ചാൽ സാറിന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും. ഏത് വേണമെന്ന് സാറ് തന്നെ തീരുമാനിച്ചു.
സാർ
ട്രാഫിക് നിയമം പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ. വാങ്ങിക്കണം സാർ.
സാറേ, സാർ ഇതൊരെണ്ണം വായിച്ച് പഠിക്കും. പിടിക്ക് സാറേ. ആ ചേട്ടാ ഒരു മിനിറ്റ്. ഓ, എല്ലാ പാർട്ടി ഒരുമിച്ചാണല്ലോ. ഇന്ന് എന്തിനെതിരെ സമരം?
മദ്യത്തിനെതിരെ.
ഓ, വൈകുന്നേരം വരെ തൊള്ള ഓർന്ന എന്നാ കിട്ടും?
നൂറടിക്കാനുള്ള ചിക്കലി.
ആവശ്യം ആവശ്യം.
യെസ്, വരണം വരണം. വക്കാലത്ത് നാരായണൻകുട്ടിക്ക് സ്വാഗതം. ഇരിക്കണം, പ്ലീസ് വിസിറ്റ്.
Circle inspector. ഓ, ഇവിടെ നിന്ന് പോയല്ലോ. Sub inspector Chandran sir. എന്തിനാണാവോ അടിയനെ വിളിപ്പിച്ചത്?
നന്ദി പറയാൻ. സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന എന്നെ സബ് ഇൻസ്പെക്ടർ ആയിട്ട് ഉദ്യോഗ കയറ്റം വാങ്ങി തന്നതിന് ശേഷം നേരിട്ട് വന്നൊരു നന്ദി പോലും പറയാൻ പറ്റിയില്ല. വക്കാലത്ത് Thanks ഉണ്ടാ. നിന്നോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ടാ. ഔദ്യോഗിക കൃത്യനിർവഹണം എന്താണെന്ന് പഠിപ്പിച്ചു. അബ്കാരി കോൺട്രാക്ട് തന്നുകൊണ്ടിരുന്ന പാരിതോഷികം വാങ്ങിച്ചതിന് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞ് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിച്ചു.
കൊട്ടുകൊള്ളി.
അനധികൃത സ്വത്ത് സമ്പാദിച്ചതിന് ആദായ നികുതി വകുപ്പിൽ പെനാൽറ്റി അടപ്പിച്ചു. എന്നിൽ ജനസേവനം, ദേശീയബോധം, പൗരധർമ്മം, നീതിസാരം, സാമൂഹ്യ നന്മ, പ്രതിബദ്ധത ഒക്കെ ഉണ്ടാക്കി തന്നില്ലേ? നീ ഇതെനിക്ക് പണ്ടേ പഠിപ്പിച്ചു തന്നിരുന്നതിൽ കോമ്പോസിഷനിൽ പത്തിൽ പതിനൊന്ന് മാർക്ക് വാങ്ങിച്ചല്ലടാ. വൈകിട്ടാണേലും പഠിപ്പിച്ചു തന്നതിൽ നന്ദിണ്ടാ വാക്കാലത്തെ. Thank you thank യുടാ.
No mention sir.
അത് കറക്റ്റ്. മനുഷ്യനല്ലാണ്ടാക്കി നീ എന്നെ. ഞാനിപ്പോ ഒരു ഡ്രാക്കുളടാ, ഡ്രാക്കുള. നിന്റെ ചോര കുടിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ ഇങ്ങോട്ട് സ്ഥലമാറ്റം വാങ്ങി വന്നേക്കണേ. ഇത് തിരുവനന്തപുരം തലസ്ഥാനം. ഇവിടെ സ്ഥാനത്ത് കാണണമെങ്കിൽ തലപ്പത്തിരിക്കുന്നമാരുടെ മുമ്പിൽ തല കുനിച്ചേ പറ്റൂ. നിന്റെ നിയമം ഇവിടുത്തെ യമകിങ്കരന്മാരുടെ മുമ്പിൽ വില പോവില്ല കുട്ടി. ഹലോ, അല്ല ഉടുപ്പി ഹോട്ടല്.
Police station അല്ലേ?
നീ അവർക്കെതിരെ പ്രതികരിക്കാന്ന് വിചാരിക്കുമ്പോഴേക്കും നിന്നെ പ്രതിക്കൂട്ടിൽ നിർത്തി കരിച്ച് ചാമ്പലാക്കും. പട്ടാപകല് പത്മതീർത്ഥത്തിൽ നിന്നെ മുക്കിക്കൊന്നാലും കൈ കെട്ടി നോക്കി നിൽക്കടാ പുല്ല്.
ഞങ്ങളുടെ നാട്ടിൽ പ്രസംഗം നിർത്തിക്കാനും കൈയടിക്കാറുണ്ട്. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ആ, അതാണ് അതിന്റെ ശരി. നീ നിന്റെ പണി മര്യാദക്കെടുത്തോ, പോലീസുകാരുടെ പണി അവരെടുത്തോളും. ആ ഡി ജി പി കുര്യൻ സാറിന്റെ മകൾക്കെതിരെ ട്രാഫിക് നിയമ ലംഘനത്തിന് കേസ് ചാർജ് ചെയ്യണോ വേണ്ടേന്ന് ഞങ്ങള് തീരുമാനിക്കും.
ആ
ഇത് പോലീസ് മാമന്റെ പണിയാ.
അതെയാ, അത് ശരിയാ. നിങ്ങളൊക്കെ വല്യങ്ങത്തിന്റെ പണിക്കാരാണല്ലോ. To serve people and protect law എന്ന് നാട് നില എഴുതി വെച്ചോണ്ട് മാത്രമായില്ല സാറേ. പോലീസുകാരെ എന്നെ നിയമം തെറ്റിച്ചാ അത് നിസ്സാരമായി തള്ളിക്കളയാൻ നാരായണൻകുട്ടിക്കാവില്ല. ഇതേ സ്വാതന്ത്ര്യം കിട്ടിയ നാടാ. ഓ, ഒന്ന് പതുക്കെ ശവം.
നിന്നെ ഞാൻ അങ്ങാടി തോറ്റൻ അമ്മയുടെ നെഞ്ചത്ത് നിന്നെ ഞാൻ.
കുക്കു, അല്ലേലും നിനക്കിത്തിരി സ്വാതന്ത്ര്യം കൂടുന്നുണ്ട്.
Freedom is my birth right mummy. അതിലാരും ഇന്റർഫിയർ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. മർഡർ കേസ് ഒന്നല്ലല്ലോ, സില്ലി ട്രാഫിക് ലോ.
മതി, നൂറായിരം ആരോപണങ്ങളാ നിന്റെ അപ്പന്റെ പേരിൽ, അപ്പോഴാ മകളുടെ പേരിലും. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
മമ്മി വെറുതെ അപ്സെറ്റ് ആവല്ലേ.
ആരാടാ തെണ്ടി ഡി ജി പിയുടെ മോളോട് കളിക്കാൻ?
വക്കാലത്ത് നാരായണൻകുട്ടി,
ഓ, സർക്കിളായിരുന്നു നിന്നെ ഡീപ്രൊമോട്ട് ചെയ്ത് സബ് ഇൻസ്പെക്ടർ ആക്കിയ മിടുക്കൻ. അന്ന് ആ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ ആറന്മുള കണ്ണാടി വരെ പൊതിഞ്ഞോണ്ട് വന്നവനാ നീ. എന്നിട്ടിപ്പോ
അവനെ എന്റെ കയ്യിൽ കിട്ടും.
പിന്നെ എന്റെ മോടെ നേരെ വിരലി കൊണ്ടിയവന്റെ പേര് കേൾക്കുമ്പോ നെഞ്ചിടിക്കുന്നത് ഇവിടെ കേൾക്കാം. ഓ, മിന്നലിന്റെ കൂടെ ഇടിയും വേണമല്ലോ അല്ലേ മിന്നൽ ചന്ദ്ര?
സൈനടാ സാർ സാധനം. നിയമം തെറ്റിക്കുന്നവർ ആ പേരുച്ചരിച്ചാൽ അപ്പ കാഞ്ഞു പോവും. വളരെ സൂക്ഷിച്ചു വേണം സാർ അവനെ കൈകാര്യം ചെയ്യാൻ. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചെയ്താൽ എസ്റ്റിമേറ്റ് തണ്ടറാകും. ഞാനാ ഇടിവെട്ടേറ്റ് പൊള്ളിയവനാ. എന്റെ സ്വഭാവം വെച്ച് ഞാൻ അവനെ നുള്ളാതെ വിട്ടത്.
എന്തെങ്കിലും ചെയ്ത സാറിനത് പൊള്ളലേൽക്കുന്ന ഉറപ്പാ. ഇത്തിരി പൊള്ളിയാ പിന്നെ അത് കത്തി ചാമ്പലായെന്ന് പത്രക്കാരെഴുതും. അവർക്കിപ്പോ വക്കാലത്തിന്റെ വാക്കാ വേദാന്തം. അവരൊന്ന്
എന്താണോ ഇത് വൃത്തികേട്?
തുമ്മിയാ മതി, കൊടുങ്കാറ്റാണെന്ന് പത്രക്കാരെഴുതും.
അവൻ തുമ്മിയാലല്ലേ അവന്റെ ജലദോഷം നമുക്ക് മാറ്റിക്കൊടുക്കാടോ. മരുന്നുണ്ട്, ഒറ്റമൂലി. താനേ ആ അയ്യരെ എന്ന് വിളിക്കേ.
അതെ അതെ, ആണോ? മിസ്റ്റർ കുറി, ഒരു കാര്യം ചെയ്യൂ, ഒരു ലേണേഴ്സ് ലൈസൻസ് സംഘടിപ്പിക്കൂ, ബാക്ക് ഡേറ്റഡ്. എന്നിട്ട് കാറിൽ ഒരു എൽ ബോർഡും തൂക്കൂ. കേസ് ചാർജ് ചെയ്യട്ടെ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. <laughs> ശരി ശരി. നാൻസി, ആ മാത്യു അല്ലെങ്കിൽ വേണ്ട, നാരായണൻകുട്ടിയുടെ ഫ്രണ്ടല്ലേ, ആ അബ്ദുള്ള വക്കീലിനെ ക്യാബിനിലോട്ടൊന്ന് വരാൻ പറയൂ.
ആ ബാബാ ബാബാ.
പോകാം.
എന്താ?
അല്ല, വേറൊന്നുമില്ല.
പിന്നെന്താ?
കേസ് ചാർജ് ചെയ്തിരിക്കുന്ന പോലീസുകാരെ തന്നെ സാക്ഷിയാക്കിയാൽ ഭാവിയിൽ എനിക്ക് വല്ല പാരയും വരുമോ?
നാരായണൻകുട്ടിയെ കോടതി പോണേന് മുമ്പേ വക്കീലിന്റെ അരയിൽ ജപിച്ചൊരു ചരട് കെട്ടണം.
അതെന്തിനാ?
പേടിച്ചാലോ പോലീസിനെ കണ്ടിട്ടേ.
ട്രാഫിക് പോലീസിനെ ആര് പേടിക്കാനാ?
പിന്നെന്താ ഡി ജി പി അങ്ങ് നിന്റെ മോളെയാണോ പേടി?
ഏയ്, അവള് മൊട്ടേന്ന് വിരിഞ്ഞതല്ലേ ഉള്ളൂ.
വേണ്ട വേണ്ട, അതത്ര നിസ്സാരായി കാണുമൊന്നും വേണ്ട. വിളഞ്ഞ വിത്ത. അവൾക്ക് വേണ്ടി കേസ് വാദിക്കുന്ന ആരാ? ആരാ?
ആരാ?
അഡ്വക്കേറ്റ് അബ്ദുള്ളയാ. വാ, നീ വാ.
ആ, ഈ കേസ് തോറ്റ പറഞ്ഞില്ലാന്ന് വേണ്ട, വക്കീലെ നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
അയ്യോ,
സ്റ്റാച്യുവിൽ മേപ്പിടി ജംഗ്ഷന്റെ എട്ട് മീറ്റർ വടക്കോട്ട് മാറി ഒരു ട്രാഫിക് സിഗ്നൽ പോസ്റ്റ് ഉണ്ടോ?
ഉണ്ട് സാർ.
എപ്പോഴാണ് അത് അവിടെ സ്ഥാപിച്ചത്?
ഒന്നര വർഷത്തിലേറെ ഉണ്ടാവും.
എത്ര മഴ കൊണ്ടു?
അല്ല, കഴിഞ്ഞ കൊല്ലം ഏറ്റവും റെക്കോർഡ് മഴ.
അങ്ങോട്ട് ചോദിക്കണ്ട. എന്ത് ബോർഡാണത്?
Signal board no parking.
എന്തുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്?
തകരം കൊണ്ട്.
മഴ കൊണ്ടാൽ തകരം തുരുമ്പിടിക്കില്ലേ?
തീർച്ചയായും ത്രീ എം എം ഗേജുള്ള തകരം കൊണ്ടുണ്ടാക്കിയ ബോർഡ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം മഴ കൊണ്ട് തുരുമ്പിച്ചു. തീരപ്രദേശത്ത് ഉപ്പുരസമുള്ള കാറ്റടിക്കുന്ന അന്തരീക്ഷം കൂടിയാണെന്ന് ബഹുമാനപ്പെട്ട കോടതി നോട്ട് ചെയ്യണം. നോ പാർക്കിംഗ് ബോർഡ് തുരുമ്പിനാൽ പെയിന്റ് ഇളകി. നോ പാർക്കിംഗ് ബോർഡിൽ കാലക്രമേണ എന്നില്ലാതാവുകയും പിന്നീട് ഓ ഇല്ലാതാവുകയും വായിക്കാൻ അറിയാവുന്ന, വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള സൽഗുണ സമ്പന്നയായ നിയമ വിദ്യാർത്ഥിനിയായ കുക്കു കുര്യൻ കൃത്യവിലോപം നടന്നുവെന്ന് ആരോപിക്കുന്ന ദിവസം ഈ ട്രാഫിക് ബോർഡ് വായിച്ച് അവിടെ കാർ പാർക്ക് ചെയ്യാമെന്ന് കരുതി പാർക്ക് ചെയ്തു. അതിനിപ്പെന്താ? പോലീസുകാരോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി അവരുടെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കോടതിയിൽ കയറ്റി നിർത്തി തേജോവധം ചെയ്യുന്നത് ചിലരുടെ ദുസ്വഭാവമാണ് your honour.
പ്രതി കുറ്റക്കാരിയല്ലെന്ന് ബോധ്യപ്പെട്ട് വെറുതെ വിടണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. That's all your honour.
Mathew കേറട്ടെ. ആ
കുട്ടിക്ക് ഇടവും വലവും തിരിച്ചറിയാവും?
അറിയാം.
സൈൻ ബോർഡ് ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ?
വലത് ഭാഗത്ത്.
അത് സ്റ്റാച്യുവിൽ നിന്നും പാളയത്തേക്ക് പോകുമ്പോ, തിരിച്ചു വരുമ്പോ ഏത് ഭാഗത്താണ്?
ഇടത് ഭാഗത്ത്.
അപ്പൊ ഇടവും വലവും പോക്ക് എങ്ങോട്ടാണോ അങ്ങനെ ഇരിക്കും. ഇടത് വലതാവും, വലത് ഇടതാവും, ശരിയല്ലേ?
അയ്യരേ,
ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാ ഇദ്ദേഹം ചോദിക്കുന്നത്.
Your honour, വണ്ടി ഓടിക്കാൻ പഠിക്കുന്നവർ ലെഫ്റ്റും റൈറ്റും റോങ് സൈഡും എല്ലാം അറിഞ്ഞിരിക്കണം. ഇത്തരം ചോദ്യങ്ങൾ പ്രതി ബുദ്ധിയുള്ളവളാണെന്ന് സ്ഥാപിക്കാനാണ്. അല്ല മറിച്ച് പ്രതി മന്ദബുദ്ധിയാണെങ്കിൽ വെറുതെ വിടാമല്ലോ.
ഇദ്ദേഹം എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുന്നു.
You mean insulting?
Yes.
How rape എന്ന് പറഞ്ഞില്ലല്ലോ. What is this? മലയാളത്തിന് ട്യൂഷൻ കൊടുക്കണം. മലയാളത്തിൽ ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഭവതി നോ പാർക്കിംഗ് ബോർഡ് പാർക്കിംഗ് എന്ന് വായിച്ചു.
അതെ.
അല്ലാതെ പാർക്കിംഗ് എന്ന ബോർഡല്ല വായിച്ചത്.
ആ ബോർഡിൽ നോ ഇല്ലായിരുന്നു.
പകരം കാർ എന്ന് എഴുതി വെച്ചിരുന്നു. Car parking
no.
No എന്ന് എഴുതി വെച്ചിരുന്നു അല്ലേ? I mean എന്നോ. നിങ്ങൾ കാർ റോങ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്നപ്പോഴുള്ള സമയത്തല്ല എന്നോ ആ ബോർഡിൽ എന്നോ എന്ന് എഴുതി വെച്ചിരുന്നോ എന്നോ, അതാണ് ചോദ്യം.
ഇവൻ എന്നതാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
No, I don't know.
ഏ,
എന്നോ.
He's confusing me.
ഇനി കുറെ കാലം കഴിയുമ്പോ ആ ബോർഡ് തുരുമ്പിച്ച് തുരുമ്പിച്ച് നോ ഇല്ലാതായതുപോലെ പാർ പോയി കിട്ടിയാൽ കിങ് എന്ന് വായിക്കൂ.
വായിക്കും.
അപ്പോൾ നിങ്ങൾ വണ്ടിയുമായി അവിടെ വന്നെന്നിരിക്കട്ടെ, അവിടെ പാർക്ക് ചെയ്യൂ.
ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ബുദ്ധി ഉരച്ചു നോക്കി സമയം കളയരുത്. ഈ പ്രതിയെ വെറുതെ വിടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പറ്റില്ല. അത് കുക്കു മന്ദബുദ്ധിയാണെന്ന് സ്ഥാപിക്കാനുള്ള പ്രതിഭാഗം വക്കീലിന്റെ അടവാണ്. അതുകൊണ്ട് പ്രതി കുറ്റക്കാരിയാണെന്ന് വിധിച്ചുത്തരവുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രതി ഒരു നിയമ വിദ്യാർത്ഥിനി കൂടിയാണെന്നുള്ളത് കണക്കിലെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. That's all your honour.
Very good.
കേസിന്റെ എല്ലാ വാദമുഖങ്ങളും കേട്ട് കോടതി ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നു. പ്രതിയെ കോടതി പിരിയുന്നതുവരെ വെറും തടവിന് വിധിച്ചിരിക്കുന്നു.
കോടതി സമയം തീരുന്നത് വരെ അവൾ ഇവിടെ ഇരിക്കണം.
തീർന്നു.
ഡി ജി പിയുടെ മോളെ, ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ്, കോടതി നിന്നെ വെറുതെ വിട്ടില്ലല്ലോ.